എൻ്റെ പേര് ടോബിൻസ്. ഞാൻ ഇടുക്കി സ്വദേശിയാണ്. കാൽവരി കൊണ്ട് ഇടവാംഗമാണ്. എൻ്റെ മകൾ അൽഫോൻസ ആണ് ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത്. ഈ മോൾക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം ബ്ലഡ് ക്യാൻസർ പിടിപെട്ടു. ഞങ്ങൾ ആർ സി സി ആശുപത്രിയിൽ തിരുവനന്തപുരത്ത് ചികിത്സയിലായിരുന്നു. രണ്ടര വർഷത്തെ ചികിത്സയാണ് ഡോക്ടർ പറഞ്ഞത്. ഹീമോ എടുക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ പത്തൊമ്പതാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വരികയും ഉ- ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഉള്ള തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും തൈലം പുരട്ടുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ ഇവിടുന്ന് നിർദ്ദേശിച്ചതുപോലെ കാശുരൂപം മുടങ്ങാതെ ഇവിടെ ഉടുപ്പേ കുത്തുകയും തല നെറ്റിയിൽ തൈലം പൂശി ഞങ്ങൾ എന്നും പ്രാർത്ഥനകൾ മുടങ്ങാതെ ചെല്ലുകയും ചെയ്തു. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തേഴാം തീയതി ഞങ്ങൾ തിരുവനന്തപുരത്ത് ആർ സി സിയിൽ ആശുപത്രിയിൽ ചെന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ കൊച്ച് പൂർണ്ണമായും സുഖപ്പെട്ടിരുന്നു. ഇപ്പോൾ ഈ മകൾക്ക് ഹീമോയോ മരുന്നോ മറ്റോ ഒ- ഒന്നുമില്ല. രണ്ട് മാസം കൂടുമ്പോൾ ചെക്കപ്പിന് ചെല്ലണമെന്ന് മാത്രമേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഇവൾ ആരോഗ്യവതിയാണ്. സ്കൂളിലിടയ്ക്ക് പോകുന്നുണ്ട്. ചില ദിവസങ്ങളിൽ മടിയുണ്ട്, പോകുന്നില്ല. എങ്കിലും സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ ഹീമോ എടുത്ത് വരുമ്പോഴൊക്കെ ഇവൾക്ക് പ- അ- അസഹനീയമായ ചൊറിച്ചിലുണ്ടാകാറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ തൈലം പുരട്ടി കഴിഞ്ഞപ്പോൾ ചൊറിച്ചിൽ മാറുകയും ഇവൾ സുഖത്തോടു കൂടി ഉറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയേറെ ഉപ നന്ദി അനുഗ്രഹം ചെയ്ത പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദികൾ അർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു വലിയൊരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ ഈ കുടുംബം നമ്മളോട് പറഞ്ഞതും. അത് വളരെ ചുരുങ്ങിയ വാക്കുകളാണ് പറഞ്ഞതെങ്കിലും നമുക്ക് അതിൻ്റെ വ്യക്തതയൊക്കെ ആ വാക്കുകളിലുണ്ട്. അപ്പോൾ ഈ ഉടമ്പടി എടുക്കുന്നൊരു വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം കടന്നു വരും. ഇവിടെ ഇപ്പോൾ ഒരുപാട് പേര് സാക്ഷ്യം പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു അൾത്താരയാണ്. അതായത് ദൈവം നമ്മുടെ ജീവിതത്തിൽ സാന്നിധ്യം അറിയിക്കുന്ന ഒരു വഴിയെന്ന് പറയുന്നത് സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ലഭിക്കുന്ന സൗഖ്യമാണ്. കർത്താവ് ഈ ലോകത്ത് ജീവിച്ചപ്പോൾ ഏറ്റവും അധികം ചെയ്തതും ഒരു വൈദ്യൻ്റെ അല്ലെങ്കിൽ ഒരു സൗഖ്യപ്പെടുത്തുന്ന ഒരു സൗഖ്യദായകൻ്റെ വലിയൊരു ശുശ്രൂഷയാണ്. അപ്പം ഇപ്പോൾ ഈ മകളിപ്പോൾ നമുക്ക് മുൻപിൽ ഒരു സാക്ഷ്യമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ അത്ഭുതങ്ങൾ കാണുമെന്നുള്ളൊരു സാക്ഷ്യമായിട്ട് മാറുവാൻ ഉടമ്പടി കാരണമായെന്നുള്ളതാണ് ഈ കുടുംബം എന്നിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തി. ഇനിയും ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പം അതിന് ഉടമ്പടി തൈലവും ഒക്കെ കാശുരൂപമല്ല ഇതിന് കാരണമായെന്ന് ഇപ്പോൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവങ്ങൾ കൊണ്ട് ഇനിയും കുടുംബം നിറയട്ടെ എന്നും ഒപ്പം ഈ മകളും ദൈവസ്നേഹത്തിൻ്റെ വലിയൊരു പ്രേക്ഷിതയായിട്ട് മാറുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.